മനഃപൂർവ്വം നാല് മണിക്കൂർ വൈകിയെത്തി, അനുമതിയില്ലാതെ റോഡ് ഷോ നടത്തി, എല്ലാം ടി വി കെ അധ്യക്ഷൻ വിജയ്ക്കെതിരെയാണ്. Karur ദുരന്തത്തിലെ പോലീസ് എഫ് I ആറിൽ ടി വി കെ അധ്യക്ഷൻ വിജയ്ക്കെതിരെയും പരാമർശം ഉയർന്നു വരികയാണ്. ഇതിനിടെ വ്യാജ പ്രചരണം നടത്തരുതെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എം കെ സ്റ്റാലിൻ. Karur ദുരന്തത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ എഫ് I ആറിൽ ടി വി കെ അധ്യക്ഷൻ വിജയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്. കരൂറിൽ അനുമതിയില്ലാതെയായിരുന്നു റോഡ് ഷോ നടത്തിയതെന്നാണ് എഫ് I ആറിൽ പറയപ്പെടുന്നത്. ജനക്കൂട്ടത്തെ ആകർഷിക്കുന്നതിനും പാർട്ടിയുടെ ശക്തി പ്രകടിപ്പിക്കാനുമായിരുന്നു അനുമതിയില്ലാതെ നടത്തിയ ഈയൊരു റോഡ് ഷോ. അനുമതിയില്ലാതെ റോഡിൽ നിർത്തി സ്വീകരണം ഏറ്റുവാങ്ങിയെന്നും ടി വി കെ നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നിട്ടും അനുസരിച്ചില്ല എന്നും പറയപ്പെടുന്നുണ്ട്. Karur ദുരന്തവുമായി ബന്ധപ്പെട്ട വ്യാജ പ്രചരണങ്ങൾ നടത്തരുതെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി. എല്ലാവരും ഉത്തരവാദിത്തത്തോടെ പെരുമാറണമെന്നും ദുരന്തവുമായി ബന്ധപ്പെട്ട വസ്തുതകളില്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്നുമാണ് എം കെ സ്റ്റാലിൻ വീഡിയോ സന്ദേശത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നിരപരാധികൾ മരിക്കണമെന്നത് ഒരു നേതാവും ആഗ്രഹിക്കില്ല എന്നും ഏതു പാർട്ടിയിൽപ്പെട്ടവരായാലും മരിച്ചത് തമിഴ്നാട്ടിലെ ജനങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. ആരെയും കുറ്റപ്പെടുത്താനുള്ള സമയമല്ല ഇതെന്നും എം കെ സ്റ്റാലിൻ പറഞ്ഞു. ഇതിനിടെ ദുരന്തമുണ്ടായ Karur സന്ദർശിക്കാൻ vijay നീക്കങ്ങൾ സജീവമാക്കുകയും ചെയ്യുന്നുണ്ട്. സന്ദർശനത്തിന് പോലീസും ജില്ലാ ഭരണകൂടവും തടസ്സം നിൽക്കരുതെന്നാവശ്യപ്പെട്ട് T V K general secretary Aadhav Arjuna Madras കോടതിയെ സമീപിക്കുകയും ചെയ്തു. Karur ദുരന്തത്തിന് കാരണം ഡി എം കെ പോലീസ് ഗുണ്ട കൂട്ടുകെട്ടാണെന്നും D M K M L A Senthil ബാലാജിയാണ് ആസൂത്രകനെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നുമുണ്ട്. ഇതിനിടെ റാലിയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടുള്ള മരണസംഖ്യ ഉയർന്നു വരികയാണ്. ഗുരുതരമായി പരിക്കേറ്റ ചികിത്സയിലായിരുന്ന സുഗുണ എന്ന അറുപത്തിയഞ്ച് വയസ്സുകാരിയും രാവിലെ മരണപ്പെട്ടിരുന്നു. ഇതോടെ ദുരന്തത്തിൽ മരിച്ച സ്ത്രീകളുടെ മാത്രം എണ്ണം പതിനെട്ടായി ഉയർന്നു. കേസിന്റെ അന്വേഷണം പ്രത്യേക സംഘത്തിന് കൈമാറിയിരിക്കുകയാണ് ഡി ജി പി. അതിനോടനുബന്ധിച്ചുള്ള ഉത്തരവും ഇറക്കിയിരുന്നു. എ ഡി എസ് പി പ്രേമാനന്ദനാണ് ആ ചുമതലയുള്ളത്. പണയൂരിലെ വീട്ടിലായിരുന്ന vijay രാവിലെ പട്ടണംപക്കത്തെ വീട്ടിലേക്ക് മാറുകയും ചെയ്തു. ടി വി കെയുടെ രണ്ടാമത്തെ ഓഫീസും ഇവിടെയാണ് പ്രവർത്തിച്ചു വരുന്നത്. അതിനിടെ രാഹുൽ ഗാന്ധി വിജയെ ഫോണിൽ വിളിച്ച് വിവരങ്ങൾ അന്വേഷിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ടി വി കെ റാലിയിൽ ആളുകൾ മരിക്കാനിടയായ സംഭവത്തിൽ അനുശോചനം അറിയിച്ചിരിക്കുകയാണ് ഈ ഫോൺ വിളിയിലൂടെ. ഫോൺ വിളിക്ക് രാഷ്ട്രീയ ലക്ഷ്യമില്ല എന്നും കോൺഗ്രസിന്റെ വിശദീകരണം എത്തിയിട്ടുണ്ട്.